ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് മലയാളം സീസൺ 7 അങ്ങനെ അവസാന നാളുകളിലോട്ടൊക്കെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ആരായിരിക്കും സീസൺ 7-ൽ ടോപ്പ് 5-ലെത്തുന്ന കണ്ടസ്റ്റന്റുകൾ എന്ന് അറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷകളും പോളുകളൊക്കെ ഇഷ്ടം പോലെ നടക്കുന്നുണ്ട്. എന്തൊക്കെയാണ് നിലവിലെ കണ്ടസ്റ്റന്റിന്റെ അടിസ്ഥാനത്തിൽ ആരൊക്കെയായിരിക്കും ടോപ്പ് 5-ലെത്തുന്നത് നമുക്ക് നോക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കും വോട്ടിംഗ് റിസൾട്ടുകൾക്കും കേട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ടോപ്പ് 5-ൽ അഞ്ചാം സ്ഥാനത്ത് നിൽക്കാൻ സാധ്യതയുള്ളൊരു കണ്ടസ്റ്റന്റ് ആരും നോക്കുകയാണെങ്കിൽ അതിൽ രണ്ട് പേരുകളുണ്ട്. ഒന്ന് നൂറ, ആദില തുടങ്ങിയവർ തന്നെയാണ്. ഇരുവരും നല്ല രീതിയിലൊക്കെ ഗെയിം കളിച്ച് പ്രേക്ഷകരുടെ സപ്പോർട്ടൊക്കെ സ്വന്തമാക്കി നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നൊരു കാഴ്ച നിലവിൽ നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ വോട്ടുകളും ഇരുവർക്ക് സ്വന്തമാക്കാൻ സാധിക്കുന്നതുകൊണ്ട് തന്നെ ഇവരും അവസാനം വരെ ബിഗ് ബോസ് ഹൗസിൽ നിലനിൽക്കാൻ സാധ്യതകൾ കാണുന്നുണ്ട്. ടോപ്പ് 4-ലോട്ട് നോക്കുകയാണെങ്കിൽ അവിടെ നമുക്ക് രണ്ട് പേരുകളെ വേണമെങ്കിൽ സങ്കല്പിക്കാം. ഒന്നെങ്കിൽ ലക്ഷ്മി അല്ലെങ്കിൽ അക്ബർ തുടങ്ങിയ രണ്ട് പേരുകളാണ്. ഇരുവരും മികച്ചൊരു ഗെയിമേഴ്സ് തന്നെയെന്ന് പറയാൻ സാധിക്കുന്നില്ല. അക്ബർ നല്ല രീതിയിൽ അത്യാവശ്യം എല്ലാവരെയും വെറുപ്പിച്ചൊക്കെ നല്ല രീതിയിൽ നിൽക്കുന്നുണ്ട്. അതേസമയം ലക്ഷ്മിക്ക് വന്ന ആഴ്ച കട്ട നെഗറ്റീവ് ആയിരുന്നെങ്കിലും പിന്നീട് അങ്ങോട്ട് റിയാസിൻ്റെ എപ്പിസോഡിന് ശേഷം ഭയങ്കര ഫാൻ സപ്പോർട്ടൊക്കെ ആയിട്ട് അത്യാവശ്യം ഗെയിംസൊക്കെ കളിച്ച് നിൽക്കുന്നൊരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. ടോപ്പ് 3-ലോട്ട് എടുത്താലും നമുക്ക് രണ്ടുപേരെ വേണമെങ്കിൽ വിലയിരുത്താം. അതിലൊന്ന് അനുമോളാണ്. നിലവിലെ ഏറ്റവും കൂടുതൽ വോട്ടിങ്ങും ഫാൻ സപ്പോർട്ടും ഉള്ള ഒരു മികച്ച ഗെയിമറാണ് അനുമോള്. എന്തൊക്കെയുള്ളൂ ആദ്യ 2-3 ആഴ്ചകളിലെ ഒരു എന്താ പറയുന്നത് കണ്ടന്റ് ക്രിയേറ്റർ അല്ലെങ്കിൽ ഒരു കണ്ടന്റ് എഞ്ചിൻ എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കുന്ന രീതിയിലോട്ട് അനുമോൾ കുതിച്ചിട്ടുണ്ടായിരുന്നു. അത് തന്നെ അനുമോൾക്ക് വലിയ രീതിയിൽ ഫാൻ സപ്പോർട്ടും ക്രിയേറ്റ് ചെയ്തു. അതോടൊപ്പം തന്നെ മൂന്നാം സ്ഥാനത്ത് എത്താൻ സാധ്യതയുള്ള മറ്റൊരു കണ്ടസ്റ്റന്റ് ജിസേലാണ്. നോർത്ത് ഇന്ത്യൻ കുട്ടിയാണെങ്കിലും പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായിട്ട് മാറാൻ ജിസേലിന് സാധിച്ചിട്ടുണ്ട്. പ്രേക്ഷകർക്ക് മാത്രമല്ല അവിടെ ഹൗസിലുള്ള എല്ലാവരുടെയും പ്രിയങ്കരിയായിട്ട് മാറാൻ ജിസേലിന് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജിസേലും ടോപ്പ് 5-ലെത്താൻ സാധ്യതയുള്ളൊരു കണ്ടസ്റ്റൻ്റ് ആയിട്ട് മാറുന്നുണ്ട്. ടോപ്പ് 2-ലെത്തുന്ന കണ്ടസ്റ്റന്റ് ആരാണെന്ന് പറയാതെ തന്നെ അറിയായിരിക്കും. അത് നമ്മുടെ ഷാനവാസിക്കയാണ്. ഷാനവാസിക്ക ഒരു സീരിയലിലൊക്കെ കട്ട നെഗറ്റീവ് വില്ലനായിരുന്നെങ്കിൽ ഇപ്പോൾ the big boss ഷോയിലോട്ട് വരുമ്പോൾ ഒരു ഹീറോ പരിവേഷമാണ് കൊടുക്കുന്നത്. നമ്മുടെ അഖിൽ മാരാരൊക്കെ എങ്ങനെ അഴിഞ്ഞാടിയോ ആ രീതിയിലോട്ടൊക്കെ പുള്ളി ചിലപ്പോൾ അങ്ങോട്ട് മാറാറുണ്ട്. പുള്ളി ചെയ്യുന്ന തെറ്റുപോലും പുള്ളി അക്സെപ്റ്റ് ചെയ്യാതെ അതിനെ പോസിറ്റീവ് സൈഡ് നോക്കി പറഞ്ഞ് പറഞ്ഞ് ഹൗസിലുള്ളവരുടെ വെറുപ്പ് സമ്മാനിക്കുക, അതോടൊപ്പം തന്നെ പുറത്തൊരു ഫാനിസം ക്രിയേറ്റ് ചെയ്യാനും പുള്ളിക്ക് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പുള്ളി ടോപ്പ് 2 പൊസിഷനിൽ വരുമ്പോൾ ടോപ്പ് 1, അതായത് ഈ ഒരു സീസണിലെ കപ്പടിക്കാൻ സാധ്യത ഒരു കോമണറാണ്. അത് നമ്മുടെ അനീഷേട്ടനായിരിക്കും. അനീഷേട്ടൻ നല്ല രീതിയിലുള്ള ഫാൻ സപ്പോർട്ടൊക്കെ ഇപ്പോഴത്തെ കൂടി വരുന്ന ഒരു കാഴ്ചയാണ് നിലവിൽ നമുക്കിങ്ങനെ വോട്ടിങ്ങുടെ അടിസ്ഥാനത്തിലും അല്ലാതെ ഒരു പോളൊക്കെ ഇട്ട് കഴിഞ്ഞാലും കാണാൻ സാധിക്കുന്നത്. അനീഷേട്ടൻ്റെ അത്രയും സപ്പോർട്ട് നിലവിൽ ബിഗ് ബോസ് ഹൗസിൽ ഒരു കണ്ടസ്റ്റന്റിനുമില്ല.
അതുകൊണ്ട് തന്നെ ഈ ഒരു സീസണിലെ ടോപ്പ് 1-ലെത്തി അതോടൊപ്പം തന്നെ കപ്പടിക്കുന്ന കണ്ടസ്റ്റൻ്റായിട്ട് അന്വേഷിച്ചിട്ട് മാറും എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇനിയുള്ള ദിവസങ്ങളാണ് മാറ്റങ്ങളൊക്കെ സംഭവിക്കുക. എങ്കിൽ പോലും കണ്ടുതന്നെയറിയാം ഇവരൊക്കെ തന്നെയായിരിക്കും ടോപ്പ് 5-ലെത്തുന്നതെന്ന്. അപ്പം നിങ്ങളുടെ അഭിപ്രായത്തിൽ ആരൊക്കെയായിരിക്കും ടോപ്പ് 5-ലെത്തുന്ന കണ്ടസ്റ്റന്റ് എന്നതാണ് നിങ്ങൾക്ക് തോന്നുന്നത്? കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. അപ്പം വരും മണിക്കുള്ള ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകളും വോട്ടിംഗ് റിസൾട്ടുകളൊക്കെ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.